ഹായ് ഫ്രണ്ട്സ്, ഇതുപോലെ ചൂലൊക്കെ വീട്ടിലുണ്ടാകുന്ന സമയത്ത് നമ്മളെ ചൂലൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകാറുണ്ട് അല്ലേ? ഒരു മൂന്നോ നാലോ അടിച്ച് വാരുന്ന സമയത്തൊക്കെ ഇതിന്റെ മുകൾ ഭാഗത്തായിരിക്കും പെട്ടെന്ന് പെട്ടെന്ന് ഒടിഞ്ഞു പോവുക. അപ്പം ഇങ്ങനെ ഒടിഞ്ഞു പോകുന്നത് നമുക്ക് ഒഴിവാക്കാനൊരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതുപോലെ ചൂല് വീട്ടിലുള്ളവർക്ക് ഇതൊന്ന് ഉപകാരപ്പെടും, പുൽച്ചൂലൊക്കെ ഉപയോഗിക്കുന്നവർക്ക്. അപ്പോൾ ഇതിനായി നമുക്ക് സോക്സ് വീട്ടിൽ വെറുതെ വെച്ച് പ്രത്യേകിച്ച് കീറിയിട്ടൊക്കെ ഉള്ള സോക്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിന്റെ ഈ ഭാഗം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഈ ചൂല് നന്നായി ഒന്ന് കയറ്റി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഇതാ ഇതുപോലെ ഒന്ന് കയറ്റി വെച്ചതിന് ശേഷം നന്നായി ഒന്ന് താഴ്ത്തി വെച്ച് കൊടുത്ത് ഒന്ന് ലൂസാണെങ്കിൽ നമുക്കൊന്ന് ഒരു കയർ ഉപയോഗിച്ച് കെട്ടുകയോ അല്ലെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് ഇടുകയോ ചെയ്യാം. അപ്പോൾ കുട്ടികളെ സോക്സ് ഒക്കെ ആണെങ്കിൽ എന്തായാലും ഇതിന് കറക്റ്റായിരിക്കും, ഇത് ടൈറ്റായി നിൽക്കും. അപ്പോൾ ഇത് വലിയ ആളെ സോക്സ് ആയതുകൊണ്ട് തന്നെയാണ് കുറച്ചൊരു ലൂസ് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് എടുക്കുകയാണെങ്കിൽ ചൂല് ഇതുപോലെ പൊട്ടിപ്പോകില്ല, കുറേ കാലം നിങ്ങൾക്ക് ചൂല് നിലനിൽക്കും. അപ്പോൾ നിങ്ങൾ ചൂല് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് യൂസ് ചെയ്ത് തുടങ്ങാം. അങ്ങനെയാണെങ്കിൽ പെട്ടെന്നൊന്നും പൊട്ടിപ്പോവുകയില്ല. അപ്പോൾ നിങ്ങൾക്കിത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് അതുപോലെ തന്നെ ഇത് അടിച്ചു വാരാനും ഒക്കെ നിങ്ങൾക്ക് വളരെ എളുപ്പമായിരിക്കും. പൊടി പോകുന്നതിനൊന്നും ഒരു തടസ്സവും ഉണ്ടാകില്ല. അപ്പോൾ നിങ്ങൾക്ക് അത് ചെയ്തെടുക്കാം. പിന്നെ മറ്റൊരു ടിപ്പെന്ന് പറയുന്നത് സോക്സ് ഇതുപോലെ ഒരു കീറിയ സോക്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത്, ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരല്പം ബേക്കിംഗ് സോഡയും ഒരല്പം പേസ്റ്റുമാണ് എടുക്കുന്നത്. അപ്പോൾ പേസ്റ്റ് ഒരല്പം എടുക്കുക, ബേക്കിംഗ് സോഡയും കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. കുറച്ച് വെള്ളം മതി കേട്ടോ, ഇത് മുങ്ങുന്ന വിധത്തിലുള്ള വെള്ളം മാത്രം മതി. അപ്പോൾ ഞാനിത് ഒരു കയ്യിലിന്റെ ബാക്ക് ഭാഗം ഉപയോഗിച്ച് നന്നായി ഒന്നത് ഇങ്ങനെ മിക്സ് ആക്കുന്നുണ്ട്. ഈ മിക്സിങ് ഈ പ്രത്യേകിച്ച് പോകാത്ത കറൊക്കെ പോകാൻ നിങ്ങൾക്ക് വളരെ എളുപ്പമാക്കുന്നൊരു മിക്സിങ്ങാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതിന് ഇനി അടുത്തത് നിങ്ങൾക്ക് വേണ്ടത് ഒരു ചീർപ്പാണ് കേട്ടോ. ഇതുപോലെയുള്ള ചീർപ്പ്, പ്രത്യേകിച്ച് ഉപയോഗശൂന്യമായ ചീർപ്പുകളുണ്ടെങ്കിൽ അത്രയും നല്ലത്, നീളത്തിലുള്ള ചീർപ്പൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതിലേക്ക് ഈ സോക്സിന്റെ ഉള്ളിലേക്ക് ഈ ചീർപ്പ് കയറ്റി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് മുൻപ് ഈ സോക്സിന്റെ ഭാഗം ഒന്ന് നന്നായി ഒന്ന് ഇതിലേക്ക് ഒപ്പിയെടുക്കാം. ഇതുപോലെ ഈ ലായനി ഒന്ന് നന്നായി എടുത്തതിന് ശേഷം ഇതിന്റെ ഉള്ളിലേക്ക് ഈ സോക്സ് ഇടുക. അപ്പോൾ കുട്ടികളുടെ സോക്സൊക്കെ ആണെങ്കിൽ എന്തായാലും ടൈറ്റ് ആയിരിക്കും. അപ്പോൾ ഇതിന് ഫ്രിഡ്ജിന്റെ ഈ ഡോറിനുണ്ടാവുന്ന ഇതുപോലെയുള്ള അണുക്കളൊക്കെ ഉണ്ടല്ലോ, ഇതുപോലെയുള്ള ബ്ലാക്ക് കളറ് ചളി അത് ഇവയൊക്കെ പോകാൻ വേണ്ടി നിങ്ങൾക്ക് നിങ്ങളുടെ വിരലെത്താത്ത സ്ഥലത്ത് നിങ്ങൾക്ക് ഈ ചീർപ്പ് കൊണ്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ എന്തായാലും അവിടെ നിന്ന് ചളി പോയി തുടങ്ങും. ഇത് കണ്ടോ? അപ്പോൾ ഈ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കൈ എത്താത്ത സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ ചീർപ്പ് കൊണ്ട് ഈ സോക്സ് കൊണ്ടൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം.